നമസ്കാരം. ഫെഫ്കയ്ക്കും ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണനുമെതിരെ രൂക്ഷ വിമർശനവുമായി ശാലു പേയാട്. സാധാരണക്കാരായ മെമ്പർമാരോട് കടുത്ത അനീതിയാണ് സംഘടനയിലെ തലപ്പത്തുള്ളവർ കാണിക്കുന്നതെന്ന് ശാലു പേയാട് പറഞ്ഞു. സംഘടനാ വിരുദ്ധ പ്രവർത്തനം നടത്തിയെന്നാരോപിച്ച് കഴിഞ്ഞയാഴ്ചയാണ് ഫോട്ടോഗ്രാഫറായ ശാലു പേയാടിനെ FEFKA സസ്പെൻഡ് ചെയ്തത്. ഒരു വലിയ പടം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 100 ദിവസത്തെ വർക്കുള്ള പടമാണ്. ഡിസംബർ 9-ാം തീയതിയാണ് പടം തുടങ്ങിയത്. 8-ാം തീയതി തന്നെ അവിടെ ജോയിൻ ചെയ്തു. 10-ാം തീയതി രാവിലെ അവർ അവിടെ ഒരു കമ്മിറ്റി കൂടി തന്നെ പുറത്താക്കാൻ തീരുമാനിക്കുന്നു. 12-ാം തീയതിയാണ് ആ കത്ത് തനിക്ക് ലഭിക്കുന്നത്. 6 മാസം മുമ്പ് ഒരു വെള്ളം കയറിയ പ്രദേശമുണ്ടായിരുന്നു. ആ സമയത്ത് ഞങ്ങളുടെ കൂടെയുള്ള ഒരു പയ്യന്റെ വീട്ടിലാണ് വെള്ളം കയറിയത്. ഒരു ഫോട്ടോഗ്രാഫർ മെമ്പറുടെ വീട്ടിലാണ് വെള്ളം കയറിയത്. അവൻ തനിക്ക് വീഡിയോ എടുത്ത് അയച്ചു തന്നു. തങ്ങൾക്ക് മാത്രമല്ല, സംഘടനയിലുള്ള പ്രസിഡന്റിനും സെക്രട്ടറിക്കുമെല്ലാം അയച്ചു കൊടുത്തു. അവരാരും അത് മൈൻഡ് ചെയ്തില്ല. താനിതിന് ഫെഫ്കയുടെ ഒഫീഷ്യൽ വാട്സപ്പ് ഗ്രൂപ്പിലിട്ട് എന്തെങ്കിലും സഹായം അവന് ചെയ്തു കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ പറഞ്ഞു കമ്മിറ്റി കൂടിയിട്ടേ തീരുമാനിക്കാൻ പറ്റുകയുള്ളൂ എന്ന്. ഒരുത്തന്റെ വീട്ടിൽ വെള്ളം കയറി ചാകാൻ നിൽക്കുമ്പോൾ ഇപ്പോൾ സഹായിച്ചിട്ടേ കാര്യമുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു. നിങ്ങളുടെ സൗകര്യത്തിനല്ല ചെയ്യേണ്ടത് എന്നും പറഞ്ഞു. വലിയ ഒരാളുടെ അടുത്തൊന്നും ഇങ്ങനെ ചെയ്യില്ല. തങ്ങളുടെ സംഘടനയിൽ ഒരു 10-18 ലക്ഷം രൂപ ഷോ എന്ന് പറഞ്ഞ് അടിച്ചു മാറ്റി കൊണ്ടുപോയ സംഭവം ഉണ്ടായിട്ടുണ്ട്. അത് ആരോടും ചോദിക്കാതെ ചെയ്ത സംഭവമാണ്. താൻ ലക്ഷങ്ങളൊന്നും കൊടുക്കാൻ പറഞ്ഞിട്ടില്ല. ഒരു 10,000-മോ മറ്റോ കൊടുത്ത് അവന്റെ അപ്പോഴത്തെ ആവശ്യം നടത്തി കൊടുക്കാനാണ് പറഞ്ഞത്. കാരണം അവന് അമ്മയും പിള്ളേരുമൊക്കെയുണ്ട്. അവന് എങ്ങോട്ടെങ്കിലും മാറി താമസിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. താൻ തന്റെ കയ്യിൽ നിന്ന് കാശ് അവന് ഗൂഗിൾ പേയിലൂടെ അയച്ചു കൊടുത്തു. എന്നിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്തു. അതിന് താഴെ നിങ്ങൾക്ക് സൗകര്യമുണ്ടെങ്കിൽ സഹായിക്കുക എന്ന് പറഞ്ഞു. കുറച്ചു കഴിഞ്ഞപ്പോൾ തങ്ങളുടെ കുറച്ച് മെമ്പർമാർ അവന് 500 1000 രൂപയൊക്കെയായി ഒരു 15,000 രൂപ കളക്ട് ചെയ്തു കൊടുത്തു. ഇത് തങ്ങളുടെ സെക്രട്ടറിക്കും പ്രസിഡന്റിനും ഈഗോ അടിച്ചു. ഈ ഈഗോ ആണ് സസ്പെൻഷനിൽ എത്തിയത്. മുമ്പും അച്ചടക്ക നടപടി നേരിട്ടിട്ടുണ്ട്. തങ്ങളുടെ കൂട്ടത്തിൽ ഇക്കൂസ് രഘു എന്ന് പറയുന്ന ഒരു ആലുവക്കാരനുണ്ട്. പാവമാണ് പുള്ളിക്കാരൻ, വൈസ് പ്രസിഡന്റൊക്കെ ആയിട്ടുള്ള ആളാണ്. ആ പുള്ളിക്ക് സ്ട്രോക്ക് വന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ സ്വന്തം കൈപ്പടയിൽ ഒരു കത്ത് കൊടുത്തില്ല എന്നതിന്റെ പേരിൽ സാമ്പത്തിക സഹായം നൽകിയില്ല. താൻ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പറാണ്. താൻ അതിനെ ശക്തമായി എതിർത്തു. നിങ്ങൾ കാണിക്കുന്നത് മോശമാണെന്നും കൂട്ടത്തിലൊരുത്തന് ആവശ്യം വരുമ്പോൾ സഹായിച്ചില്ലെങ്കിൽ പിന്നെ സംഘടന കൊണ്ട് എന്താണ് കാര്യമെന്നും ചോദിച്ചു. അന്ന് ചീത്ത വിളിച്ചാണ് ഇറങ്ങിയത്. അതാണ് അവരെ പ്രകോപിപ്പിച്ചത്. സിനിമയിൽ തനിക്കിപ്പോൾ വിലക്കാണ്. ബി unnikrishnan എന്ന് പറയുന്ന സെക്രട്ടറിയെ വിളിച്ചു. അദ്ദേഹം പറഞ്ഞത് നിങ്ങൾക്ക് പടം ചെയ്യാൻ പറ്റില്ല എന്നാണ്. തങ്ങളെ ധിക്കരിച്ച് പടം ചെയ്താൽ ആ പടം തങ്ങൾ നിർത്തിവെക്കുമെന്ന് പറഞ്ഞു. തനിക്ക് ഉണ്ണികൃഷ്ണനെ പോലുള്ളവരുടെ കാല് പിടിച്ച് ജീവിക്കേണ്ട കാര്യമില്ല. കാരണം അത്യാവശ്യം കല്യാണ വർക്കുകളുണ്ട്. താൻ കല്യാണത്തിന് ഫോട്ടോഗ്രഫി ചെയ്യുന്നതാണ്.
ഒരു പടം ചെയ്യാൻ വന്ന താൻ 100-ലേറെ പടങ്ങൾ ചെയ്തു. വലിയ സംവിധായകർക്കൊപ്പം വർക്ക് ചെയ്തു. തനിക്ക് ഇവന്റെയൊന്നും കാലുപിടിച്ച് നിൽക്കേണ്ട കാര്യമില്ല. ചെയ്യാത്ത തെറ്റിന് മാപ്പ് പറഞ്ഞ് നിൽക്കേണ്ട കാര്യവുമില്ല. മാടമ്പിത്തരമൊക്കെ കയ്യിൽ വെച്ചാൽ മതി. താൻ അയാളുടെ ചിലവിലല്ല നിൽക്കുന്നതെന്നും ശാലു പേയാട് പറയുന്നു. ന്യൂസ് ഡെസ്ക് malayala aksharam.